നമസ്കാരം. കെയിൽ തുടങ്ങിയ പദ്ധതികളൊന്നും നടക്കാത്ത പദ്ധതികൾ എന്ന് സർക്കാരിനെതിരെ ആരോപണങ്ങൾ മുറുകുമ്പോഴും കെയിൽ തുടങ്ങുന്ന പുതിയ ട്രാപ്പുമായി സർക്കാർ ഇറങ്ങുകയാണ്. ജനങ്ങളെ പറ്റിക്കാൻ കെയിൽ തുടങ്ങിയ അടുത്ത പദ്ധതിയുമായി സർക്കാർ ഇറങ്ങുന്നു. കെയിൽ തുടങ്ങിയ ഒരു പദ്ധതിയും സർക്കാരിന് തുടങ്ങിയിടത്തു നിന്ന് മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അപ്പോഴാണ് പുതിയ കെ പദ്ധതി. കൈത്താങ്ങ് ആവശ്യമായി വരുന്നവർക്ക് കെ ഫോർ കെയർ എന്ന സാന്ത്വന പരിചരണ പദ്ധതിയുമായാണ് കുടുംബശ്രീ രംഗത്ത് വന്നിരിക്കുന്നത്. കെ ഫോണും കെ റെയിലും കെ റൈസുമൊക്കെ ഒരിക്കലും നടക്കാത്ത സർക്കാരിന്റെ പദ്ധതികളായിരുന്നു. വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തി കൺസൾട്ടൻസികളെ പറ്റിച്ച് കമ്മീഷൻ കൊടുക്കുന്ന നയം സർക്കാർ ഇനിയും നിർത്തിയിട്ടില്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ആദ്യഘട്ടത്തിൽ വയോജന ശിശു രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, ഭിന്നശേഷി പരിപാലനം എന്നിവയാണ് സർക്കാർ ലഭ്യമാക്കുക എന്നാണ് റിപ്പോർട്ട്. ജില്ലയിൽ അടുത്ത മാസം പദ്ധതി പ്രാവർത്തികമായേക്കുമെന്നും പറയുന്നു. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ടീമിൽ അംഗങ്ങളാകാൻ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും ജില്ലയിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പർപ്പിൾ നിറത്തിലുള്ള ടോപ്പും കറുത്ത പാൻസുമായിരിക്കും യൂണിഫോമെന്നും വരെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കുടുംബശ്രീ വയോജന പരിചരണത്തിന് ആരംഭിച്ച ഹർഷം പദ്ധതിക്ക് ബദലായാണ് ഈ കെ ഫോർ കെയർ എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഹർഷം പദ്ധതിയിൽ പരിശീലനം നേടിയവരെയും കെ ഫോർ കെയറിലേക്ക് പരിഗണിക്കും. മക്കൾ വിദേശത്തായതിനാൽ നോക്കാൻ ആരുമില്ലാതെ കഴിയുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് കെ ഫോർ കെയർ പദ്ധതി ആശ്വാസമാകുമെന്നും പറയപ്പെടുന്നു. ശരീരഭാഗവും പ്രവർത്തനങ്ങളും ആരോഗ്യകരമായ ജീവിതവും വ്യക്തി ശുചിത്വവും രോഗിയുടെ അവകാശങ്ങളും അണുബാധ നിയന്ത്രണവും പ്രതിരോധവും നേത്ര സംരക്ഷണം, മുറിവുകൾ എങ്ങനെ പരിചരിക്കണം, catheter care, physiotherapy, insulin injection നൽകുന്ന വിധം, പേഷ്യന്റ് ട്രാൻസ്ഫറിംഗ്, സ്വയം പ്രതിരോധ മാർഗങ്ങൾ തുടങ്ങിയ മുപ്പത്തിയൊന്ന് വിഷയങ്ങളിലധികമാണ് കെ ഫോർ കെയർ എക്സിക്യൂട്ടീവുകൾക്ക് പരിശീലനം നൽകുന്നത്. ഇതൊക്കെയാണെങ്കിലും ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിലും വിചാരിക്കേണ്ട. കൺസൾട്ടൻസികളെ പറ്റിച്ച് കമ്മീഷൻ വാങ്ങുന്നതല്ലാതെ ഈ പദ്ധതിയും അങ്ങനെ ഇഴഞ്ഞു പോകുന്നതല്ലാതെ ഒന്നും നടക്കില്ല. വയോജനങ്ങൾക്ക് ഇത്തരത്തിലൊരു പദ്ധതി മുന്നോട്ട് വെച്ചാൽ വളരെയധികം ആശ്വാസകരമാകും.